അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ്, സൂറത്ത് മാഇദ എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിനാല് കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം وقال المسيح يا بني إسرائيل اعبدوا الله ربي وربكم إنه من يشرك بالله فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار. لقد كفر الذين قالوا إن الله ثالث ثلاثة وما من إله إلا إله واحد وإن لم ينتهوا عما يقولون ليمسن الذين كفروا منهم عذاب أليم. أفلا يتوبون إلى الله ويستغفرونه والله غفور رحيم. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ലഖദ് കഫറ അല്ലദീന ഖാലൂ, പറഞ്ഞ ആളുകൾ നിശ്ചയം നിഷേധികളായിരിക്കുന്നു. എന്തു പറഞ്ഞു? ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം, നിശ്ചയം അള്ളാഹു മറിയമിന്റെ പുത്രൻ ഈസാ മസീഹ് തന്നെയാണ്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ അത് ഈസാ നബി തന്നെയാണ് എന്ന് പറഞ്ഞ ആളുകൾ നിഷേധികളായിരിക്കുന്നു. യഥാർത്ഥത്തിൽ വഖാലൽ മസീഹു, മസീഹ് ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞിരിക്കുന്നത് എന്താണ്? യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേലികളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, റബ്ബി വറബ്ബക്കും, എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ ആരാധിക്കണം എന്നാണ് ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞത്. എന്നിട്ട് ഇവർ പറയണു ഈസാ നബി തന്നെയാണ് അള്ളാഹ്. അതോടൊപ്പം തന്നെ ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, നിശ്ചയം ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ട് പങ്കുചേർത്താൽ, അതായത് അള്ളാഹുവിന് പുറമെ മറ്റാരെങ്കിലും അള്ളാഹിനെ പോലെ ആരാധ്യനാക്കി മാറ്റിയാൽ, ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, നിശ്ചയം അള്ളാഹു അവന്റെ മേലിൽ സ്വർഗത്തെ ഹറാമാക്കിയിരിക്കുന്നു. വമഅവാഹുന്നാർ, അവന്റെ മടക്ക സ്ഥലം നരകവുമാകുന്നു. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികളായ ആളുകൾക്ക് ഒരു സഹായികളും തന്നെയില്ല.
ലഖദ് കഫറല്ലദീന ഖാലൂ, നിശ്ചയം പറഞ്ഞ ആളുകൾ നിഷേധികളായിരിക്കുന്നു. ഇന്നല്ലാഹ സാലിസു സലാസ, അല്ലാഹു സുബ്ഹാനഹു വ തആല മൂന്നിൽ മൂന്നാമനാണ്, അഥവാ ട്രിനിറ്റിയുടെ ഭാഗമാണ്, ത്രിയേകത്വത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞവരും നിഷേധികളായിരിക്കുന്നു. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, അല്ലാഹു മാത്രം ഒരേ ആരാധ്യൻ മാത്രമാകുന്നു ആരാധ്യനുള്ളത്, വേറൊരു ആരാധ്യനും ഇല്ല. വഇല്ലം യൻതഹു അമ്മാ യഖൂലൂൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ തെറ്റായ സംഗതികളിൽ നിന്നവർ വിരമിക്കുന്നില്ലെങ്കിൽ, ഈ വാദം അവർ അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ, ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്ന് നിഷേധികളെ ബാധിക്കുക തന്നെ ചെയ്യുന്നതാണ് അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ ബാധിക്കുക തന്നെ ചെയ്യും. അഫലാ യതൂബൂന ഇലല്ലാഹ്, അവരല്ലാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ലയോ? വയസ്തഗ്ഫിറൂനഹു, അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുന്നില്ലയോ? അങ്ങനെ ചെയ്താൽ വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു വലിയ ദോഷം പൊറുക്കുന്നവനും അടിമകളോട് കാരുണ്യമുള്ളവനുമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു. ഇവിടെ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളുടെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുടെ മുനയൊടിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹു തന്നെയാണ് എന്ന് പറഞ്ഞു അവരിലെ ഒരു കൂട്ടം ആളുകൾ. ഈസാ അലൈഹി ഇസ്ലാമും അതേപോലെ മറിയം ബീവിയും അവർ രണ്ടുപേരും അള്ളാഹിനെ പോലെ തന്നെ ആരാധ്യരാണ് എന്ന് പറഞ്ഞു മറ്റൊരു വിഭാഗം ആളുകൾ. അള്ളാഹ് എന്ന് പറഞ്ഞത് ഈസാ നബി വെറും ഒന്നെന്നെ എന്ന് പറഞ്ഞ ഒരു കൂട്ടര്, വേറൊരു കൂട്ടർ അള്ള വേറെ, ഈസാ വേറെ, മറിയം വേറെ, പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ്, ഇത് മൂന്നും ആരാധ്യരാണ്. അതാണ് ട്രിനിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ രണ്ടു കൂട്ടരും നിഷേധികളാണ് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അതോടൊപ്പം ഈസാ അലൈഹി ഇസ്ലാമിനെ കുറിച്ചാണ് അവർ ഇങ്ങനെ ഒരു കടുത്ത ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ ആ ഈസാ നബി അലൈഹി ഇസ്ലാം ഇവരോട് പച്ചയായി പറഞ്ഞിട്ടുണ്ട് എന്ത്? നിങ്ങൾ എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെയാണ് ആരാധിക്കേണ്ടത്, ഞാനും ആ അള്ളാഹുവിന്റെ അടിമയാണ്, ഞാൻ പടച്ചോനല്ല പടച്ചോന്റെ മോനുമല്ല എന്നർത്ഥം. ആരാധ്യൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നിലധികം ശക്തികളിലേക്ക് ആരാധനയെ നിങ്ങൾ സ്പ്രെഡ് ചെയ്യാൻ പാടില്ല എന്ന് ഈസാ അലൈഹി ഇസ്ലാം കൃത്യമായി അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവർ ഈസാ അലൈഹി ഇസ്ലാമിനെ തന്നെ, ഇത്രയും വ്യക്തമായി പറഞ്ഞ ഈസാ അലൈഹി ഇസ്ലാമിനെ തന്നെ ഈ കടുത്ത അപരാധത്തിന് കരുവാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അരുതായ്മയാണെന്നും ഇതിൽ നിന്ന് പിന്തിരിയാനും നന്നാവാനും അവർക്ക് പരിപാടിയുണ്ടെങ്കിൽ അള്ളാഹു തആല കഴിഞ്ഞ കാലത്ത് വന്ന അബദ്ധങ്ങൾ മാപ്പാക്കി കൊടുത്ത് അവരെ സ്വീകരിക്കാൻ റെഡിയാണ്. അതേസമയത്ത് ഈ തിന്മയുമായി തന്നെ മുന്നോട്ട് പോകാനാണ് പരിപാടിയെങ്കിൽ അവരെ കാത്തിരിക്കുന്നത് കടുത്ത ശിക്ഷയുടെ കേന്ദ്രമായ നരകമാണ്. അവിടെ എത്തിപ്പെട്ടാൽ പിന്നെ അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാനുള്ള സഹായികളാരും തന്നെ അവർക്കുണ്ടാവുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മൂന്ന് സൂക്തങ്ങളിലായി വിശദീകരിക്കുന്നത്. ഇനി നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് നോക്കാം. ലഖദ് കഫറല്ലദീന ഖാലൂ, നിശ്ചയം പറഞ്ഞ ആളുകൾ നിഷേധികളായിരിക്കുന്നു. എന്താ പറഞ്ഞത്? ഇന്നല്ലാഹ ഹുവൽ മസീഹു ഇബ്നു മറിയം, മറിയമിന്റെ പുത്രൻ മസീഹ് ഈസാ അലൈഹി ഇസ്ലാം തന്നെയാണ് അള്ളാഹു എന്ന്. യാക്കോബായ വിഭാഗത്തിലും മറ്റുമൊക്കെ പെട്ടിട്ടുള്ള കുറെ ആളുകൾ അത്തരം വാദം ഉന്നയിച്ചു. ഏ എന്നാൽ അള്ളാഹു തന്നെയാണ് ഈസാ നബി, ഈസാ നബി തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞ ആ ആളുകൾ നിഷേധികളായിരിക്കുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ത്? ഏ ഈസാ അലൈഹി ഇസ്ലാം ജനങ്ങളോട് പറഞ്ഞെന്താ? വഖാലൽ മസീഹു, യഥാർത്ഥത്തിൽ ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞത് യാ ബനി ഇസ്രായീല, ഓ ഇസ്രായേലികളെ, ഉഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബുക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കൂ എന്നാണ്. ഏ അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹി ഇസ്ലാമിലൂടെ തന്നെ അറിയിച്ചത് വേറെ നമുക്ക് കാണാം ഖുർആനിൽ തന്നെ. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്, വഖദ് തഖദ്ദമ ഇലൈഹിമുൽ മസീഹു ബിഅന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണ് താനെന്ന് ഈസാ അലൈഹി ഇസ്ലാം തന്നെ പച്ചയായി അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നു മാത്രമല്ല, വക്കാന അവ്വലു കലിമത്തിൻ തഖബിഹാ വഹുവ സഗീറുൻ ഫിൽ മഹ്ദി, തൊട്ടിലിൽ കിടക്കുന്ന സമയത്ത് ആദ്യമായി ഈസാ അലൈഹി ഇസ്ലാം അവരോട് സംസാരിച്ചത് തന്നെ എന്തായിരുന്നു? അൻഖാൽ, ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞു എന്നതായിരുന്നു. ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ്യാ, നിശ്ചയം ഞാൻ അള്ളാഹുവിന്റെ ദാസനാണ്, അടിമയാണ്, എനിക്ക് അള്ളാഹു വേദം നൽകുന്നുണ്ട്, എന്നെ നബിയാക്കുന്നുമുണ്ട്. അങ്ങനെയാണ് ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞത്. വലം യഖുൽ അനല്ലാഹ് വലബ്നുല്ലാഹ്, ഞാൻ അള്ളാഹു ആണെന്ന് പറഞ്ഞ ആ കൂട്ടക്കാർക്ക് സപ്പോർട്ട് ചെയ്തില്ല, അള്ളാന്റെ മോനാണ് എന്ന് പറഞ്ഞ മറ്റേ വിഭാഗത്തിനും സപ്പോർട്ട് ചെയ്തിട്ടില്ല. ബൽ ഖാല, മറിച്ച് ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞത് എന്താ? ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ്, വേദം നൽകിയിട്ടുള്ള അള്ളാഹുവിന്റെ ദാസനും അടിമയുമാകുന്നു ഞാൻ എന്നാണ്. എത്രത്തോളം പറഞ്ഞു? ഇലാ അൻഖാൽ, ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞു ഇന്നല്ലാഹ റബ്ബി വറബ്ബുക്കും, നിശ്ചയം അള്ളാഹു തആല എന്റെയും നിങ്ങളുടെയും നാഥനാണ്. ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം, അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കണം, ഇതാണ് ശരിയായ മാർഗം. ഇങ്ങനെയാണ് ഈസാ അലൈഹി ഇസ്ലാം കുഞ്ഞായിരിക്കുമ്പോൾ ഈസാ അലൈഹി ഇസ്ലാം പറഞ്ഞു. കുട്ടിത്തം വിടുമ്പോഴും അതേപോലെ തന്നെ യുവത്വത്തിലേക്ക് എത്തുമ്പോഴും പ്രവാചകരായി പരസ്യമായി സമൂഹത്തിൽ പ്രബോധനം നടത്തുമ്പോഴുമെല്ലാം ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞത് മഹാനായ ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, വകദാലിക ഖാല ലഹും ഫീ ഹാലി കുഹൂലത്തിഹി വനുബുവത്തിഹി, പ്രവാചകത്വത്തിന്റെ ഘട്ടത്തിലും ജീവിതത്തിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിലും ഈസാ അലൈഹി ഇസ്ലാം അങ്ങനെ തന്നെയാണ് അവരോട് പറഞ്ഞത്. ആമിറൻ ലഹും ഇബാദത്തില്ലാഹി റബ്ബി വറബ്ബിഹിം വഹ്ദഹു ലാ ശരീക ലഹ, അവരുടെയും തന്റെയും നാഥനായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് അവരോട് കൽപ്പിക്കുകയായിരുന്നു. അവൻ ഏകനാണെന്നും അവന് പങ്കാളികളില്ലെന്നും സ്ഥാപിക്കുകയായിരുന്നു ഈസാ അലൈഹിസ്സലാം. അതേസമയത്ത് ഇവർ എന്ത് ചെയ്യുന്നു? അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് സമമാക്കുന്നു ഈസാ അലൈഹിസ്സലാമിനെ. അള്ള തന്നെയാണെന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ, മറ്റൊന്ന് പടച്ചോന്റെ അതേ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ട് പടച്ചോന്റെ മകനാണെന്ന് പറയുന്നു. അത് അതേസമയത്ത് ഈസാ അലൈഹിസ്സലാം അവരോട് പറഞ്ഞ എന്താ? വഖാലൽ മസീഹു, ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേലുകളെ, ഉഅ്ബുദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, റബ്ബി വ റബ്ബക്കും, എന്റെയും നിങ്ങളുടെയും നാഥനായ അള്ളാഹുവിനെ. അപ്പൊ ഞാനും അള്ളാഹുവിന്റെ ദാസനാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ ദാസന്മാരാണ്. അല്ലാതെ ഞാൻ അള്ളാഹു അല്ല, ഞാൻ അള്ളാഹുവിന്റെ മകനുമല്ല. എന്നിട്ട് ഈസാ അലൈഹിസ്സലാം ഗൗരവത്തിൽ അവരറിയിച്ചു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കാളികളെ സ്ഥാപിച്ചാൽ, അതായത് ഐഫയഅബുദു മഅഹു ഗൈറഹു, അള്ളാഹുവിന്റെ കൂടെ മറ്റാരെങ്കിലും ആരാധിച്ചാൽ, അഥവാ ഈസാ അലൈഹിസ്സലാമിനെ ദൈവമാക്കുകയാണല്ലോ ഇവർ, എന്നെ നിങ്ങൾ ആരാധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്നത, അവന്റെ മേലിൽ അള്ളാഹു തആല സ്വർഗത്തെ വിലക്കുന്നതാണ്, വമഅവാഹുന്നാർ, അവന്റെ മടക്കസ്ഥലം നരകമാവുകയും ചെയ്യുന്നതാണ്. അപ്പോ ഈസാ അലൈഹിസ്സലാം ഇത്ര വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. സ്വർഗം ആ നിങ്ങൾക്ക് ഹറാമാകുന്ന, സ്വർഗം നിങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്ന, നരകത്തിന്റെ ഇന്ധനമായി നിങ്ങൾ മാറേണ്ടി വരുന്ന ഗതികേടിലേക്കാണ് നിങ്ങൾ ശിർക്ക് ചെയ്താൽ എത്തിപ്പെടുക. അതേസമയത്ത് ഞാൻ അള്ളാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമാണ്, അല്ലാതെ ഞാൻ അള്ളാഹുവിന്റെ മകനല്ല, അല്ലെങ്കിൽ അള്ളാഹു തന്നെയും അല്ല എന്ന് കൃത്യമായി ഈസാ അലൈഹി ഇസ്ലാം അവരോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അവരെന്ത് ചെയ്യുന്നു? അവർ ബഹുമാനപ്പെട്ട ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ മകനാണെന്ന് പറയുന്നു. ഇതാണ് ഖുർആൻ അവരുടെ നിലപാടിനെ, അവരുടെ ഇരട്ടത്താപ്പിനെ കടുത്ത ഭാഷയിൽ ആക്ഷേപിച്ചുകൊണ്ട് ഈസാ അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ അതിക്രമം കാണിക്കുന്നതെങ്കിൽ ആ ഈസാ അലൈഹി ഇസ്ലാമിന്റെ സ്റ്റേറ്റ്മെന്റ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ എടുത്തുദ്ധരിച്ചുകൊണ്ട് അവർ കുരുളക്കുപ്പേരി പോലെ മറുപടി പറയുകയാണ്. അവർ നരകം അവർക്ക് നിർബന്ധമാകും, സ്വർഗം അവർക്ക് ഹറാമാകും. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അക്രമികളായ ആളുകൾക്കൊരു സഹായികളും ഉണ്ടാകുന്നതല്ല. അഥവാ ശിർക്ക് ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാതെ അതിൽ തന്നെ അങ്ങ് മരണപ്പെട്ടു പോയാൽ, നരകത്തിലെത്തിപ്പെട്ടാൽ പിന്നെ അവരിൽ നിന്ന് അവരെ അവരെ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അവർക്ക് യാതൊരുവിധ സഹായികളോ സംരക്ഷകരോ ഉണ്ടാകുന്നതല്ല എന്ന് ഈസാ അലൈഹി ഇസ്ലാം താക്കീത് നൽകിയിട്ടുണ്ട്. അള്ളാഹു ആണ് ആര് ഈസാ അലൈഹി ഇസ്ലാം എന്ന് പറഞ്ഞ ആളുകൾക്കെതിരെയുള്ള കൃത്യമായ നിലപാടാണ് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ സ്വീകരിച്ചത്. ഇനി രണ്ടാമത്തെ കൂട്ടരെ പറ്റി പറയാൻ, ലഖദ് കഫറല്ലദീന ഖാലു, നിശ്ചയം പറഞ്ഞ ആളുകൾ നിഷേധികളായിരിക്കുന്നു. ഇന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നിൽ മൂന്നാമനാണ് എന്ന് പറഞ്ഞു. അതായത് മൂന്ന് ശക്തികളുണ്ട് ദൈവങ്ങളായിട്ട്, അതിലെ മൂന്നാമത്തെ ശക്തിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പറഞ്ഞു. ഒരു കൂട്ടം ആളുകൾ അവരും നിഷേധികളാണ്. വാസ്തവത്തിൽ ഒമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, ഒരൊറ്റ ആരാധ്യൻ മാത്രമേ ആരാധ്യനായിട്ടുള്ളൂ, അത് അള്ളാഹുവാണ്. അല്ലാത്ത ആളുകളൊന്നും ആരാധ്യന്മാരല്ല. വൈല്ലം യൻതഹു അമ്മാ യഖൂലൂൻ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അരുതായ്മയിൽ നിന്ന് അവർ വിരമിക്കുന്നില്ലെങ്കിൽ, ഈ തോന്നിയാസം പറച്ചിൽ അവർ നിർത്തുന്നില്ലെങ്കിൽ, ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്ന് നിഷേധികളെ ബാധിക്കുക തന്നെ ചെയ്യും, പിടികൂടുക തന്നെ ചെയ്യും, അദാബുൻ അലീമുൻ, വേദനാജനകമായ ശിക്ഷ പിടികൂടുക തന്നെ ചെയ്യും എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ രേഖപ്പെടുത്തുന്നത്. നോക്കൂ, ആ പിന്നെ ക്രിസ്ത്യാനികളിൽപ്പെട്ട മറ്റൊരു വിഭാഗം ആളുകളുടെ സ്ഥിതിയാണ് ഇവിടെ രേഖപ്പെടുത്തുന്നത്. ഇമാം സുദ്ദി റളിയല്ലാഹു അൻഹു മറ്റുമൊക്കെ രേഖപ്പെടുത്തിയത് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നു, നസലത് ഫീ ജഅലിഹിമുൽ മസീഹ വ ഉമ്മഹു ഇലാഹൈനി മഅ അല്ലാഹ്. ഈസാ അലൈഹി ഇസ്ലാമിനെയും ഉമ്മ മറിയം ബീവി റളിയല്ലാഹുവിനെയും അള്ളാഹുവിനോടൊപ്പം ആരാധ്യനാക്കി ആരാധ്യന്മാരാക്കി വെച്ച ഇവരുടെ നിലപാടിനെ ആക്ഷേപിച്ചുകൊണ്ടാണ് അള്ളാഹു തആല ഖുർആനിൽ ആയത്തിറക്കിയത്. അങ്ങനെ ഫജഅലുല്ലാഹ സാലിസ സലാസ ബിഹാദൽ ഇഅ്തിബാർ, ഈ പരിഗണന വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മൂന്നിൽ മൂന്നാമനായിട്ട് ആര് കണ്ടു? ഈ നസാറാക്കൾ കണ്ടു. അതായത് ഖുർആനിൽ തന്നെ വേറെ സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മാഇദ നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അധ്യായത്തിന്റെ തന്നെ അവസാനത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വൈദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മർയമ അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാഹ്. എന്നെയും എന്റെ ഉമ്മയെയും നിങ്ങൾ ആരാധ്യന്മാരാക്കണം അള്ളാഹ്ക്ക് പുറമെ എന്ന് നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരുന്നോ എന്ന് അള്ളാഹു താല ഈസാ അലൈഹി സ്വലാമിനോട് ചോദിക്കും പരലോകത്ത്. ഈസാ അലൈഹി സ്വലാം പറയും, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനത്തെ ഒരു വാദവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഈ ഈസാ അലൈഹി ഇസ്ലാമു ദൈവമാണ്, അവിടുത്തെ ഉമ്മ അവരും ദൈവമാണ്, അള്ളാഹുവിന്റെ കൂടെ എന്ന് പറഞ്ഞ ആളുകൾ എന്തുമാത്രം അപരാധത്തിലേക്കാണ്, അപകടത്തിലേക്കാണ് ചെന്ന് ചാടുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ കൃത്യമായി നിരീക്ഷിക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരിവിടെ രേഖപ്പെടുത്തുന്നത്. ഒമാമിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹു വാഹിദ്, അള്ളാഹുവിന്റെ കൂടെ ഒരൊറ്റ ആരാധ്യൻ, അള്ളാഹു മാത്രമേ ആരാധ്യനുള്ളൂ, അള്ളാഹിന്റെ കൂടെ ഒരു ആരാധ്യനുമില്ല. ഐലീസ മുതഅദ്ദിദൻ ബൽ ഹുവ വഹ്ദഹു ലാ ശരീക ലഹ ഇലാഹു ജമീഇൽ കായിനാത്തി വസാഇരിൽ മൗജൂദാത്ത്. എല്ലാ വസ്തുക്കളുടെയും ആരാധ്യനായിട്ടുള്ള അള്ളാഹു അവൻ മാത്രമേ ആരാധ്യനുള്ളൂ, അവന് യാതൊരു വിധത്തിലുള്ള പങ്കാളികളുമില്ല, അവൻ ഏകനാകുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പടച്ചോൻ പറയാണ്, സുമ്മ ഖാല തആല, ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, സുമ്മ ഖാല തആല മുതവഇദൻ ലഹും മുതഹദ്ദിദ, പിന്നീട് അവർക്ക് കടുത്ത താക്കീത് നൽകിക്കൊണ്ട് അവരെ ശക്തമായി ഭയപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയാണ്, വൈലം യൻതഹു അമ്മാ യഖൂലൂന മിൻ ഹാദൽ ഇഫ്തിറാഇ വൽ കിദിബി ഈ കള്ളം പറയലും അതേപോലെ തന്നെ കെട്ടിയുണ്ടാക്കുന്ന നുണകൾ പറയലും ഇതവരവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ലയമസ്സന്നല്ലദീന കഫറൂ മിൻഹും, അവരിൽ നിന്ന് നിഷേധികളെ ബാധിക്കുക തന്നെ ചെയ്യും. അദാബുൻ അലീം ഐഫിൽ ആഖിറത്തി, പരലോകത്ത് അവർക്ക് കടുത്ത വേദനാജനകമായ ശിക്ഷ അവരെ ബാധിക്കുക തന്നെ ചെയ്യും. മിനൽ അഗ്ലാലി വന്നക്കാൽ, വിവിധ ശിക്ഷകളും അതേപോലെ തന്നെ ചെങ്ങല ചെങ്ങലകളിൽ ബന്ധിക്കപ്പെടലുമടക്കം നരകത്തിന്റെ ശിക്ഷയുടെ തീക്ഷ്ണമായ സാഹചര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് താക്കീതിലൂടെ നൽകുകയാണ് എന്നാണ് ബഹുമാനപ്പെട്ട ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് അള്ളാഹു വീണ്ടും പറയുന്നു, അഫലായത്തു, ഇത്രയൊക്കെ പിന്നെ പ്രകോപനപരമായിട്ടുള്ള അപകടങ്ങളവർ പറഞ്ഞിട്ടും പ്രസ്താവനകൾ നടത്തിയിട്ടും യജമാനനായ അള്ളാഹു താല പക്ഷെ അവരെ അങ്ങേയറ്റം അടിച്ചിരുത്തുകയോ അവരെ അള്ളാഹു താല ഒറ്റയടിക്ക് നശിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഇത്തരം അബദ്ധം പറഞ്ഞവനും ഈ അബദ്ധം ഒഴിവാക്കി സുബദ്ധത്തിലേക്ക് വരാൻ റെഡിയാണെങ്കിൽ, ഈ അരുതായ്മകൾ വേണ്ടെന്ന് വെച്ച് ശരിയായ റൂട്ടിലേക്ക് കടന്നു വരാൻ തയ്യാറാണെങ്കിൽ ഇവരുടെ പശ്ചാത്താപം പോലും സ്വീകരിക്കാൻ റെഡിയാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അതാണ് തുടർന്നുള്ള ആയത്തിൽ അഫലാ യതൂബൂന ഇലല്ലാഹ്, അള്ളാഹുലേക്ക് അവർ പശ്ചാത്തപിച്ച് മടങ്ങുന്നില്ലയോ, വയസ്തഗ്ഫിറൂന, പറ്റിപ്പോയ അബദ്ധത്തിൽ അള്ളാഹുവിനോട് അവർ പൊറുക്കലിനെ തേടുകയും ചെയ്യുന്നില്ലയോ എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഇബ്നു കസീർ രേഖപ്പെടുത്തിയ വഹാദാ മിൻ കറമിഹി തആല വജൂദിഹി വലുത്ഫിഹി വറഹ്മതിഹി ബിഖൽഖിഹി വഹാദ الذنب العظيم وهذا الافتراء والكذب والإفك يدعوهم إلى التوبة والمغفرة فكل من تاب إليه تاب عليه. ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഈ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയിരിക്കുന്നത് അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യമാണ്, അവന്റെ വലിയ വിട്ടുവീഴ്ചയാണ്, അള്ളാഹു തആല അവന്റെ അടിമകളോട് കാണിച്ച കാരുണ്യമാണ്, അടിമകളോട് അള്ളാഹു തആല സ്വീകരിക്കുന്ന സ്നേഹ സമീപനമാണ്. കാരണം എന്താ? ഇത്രയും വലിയ പ്രകോപനപരമായിട്ടുള്ള കുറ്റം അവർ ചെയ്തിട്ടും കടുത്ത കളവ് അവർ കെട്ടിയുണ്ടാക്കി പറഞ്ഞിട്ടും അതേപോലെ തന്നെ സത്യവുമായി തരിമ്പും ബന്ധമില്ലാത്ത ആശയങ്ങൾ അവർ ജനങ്ങളുടെ മുന്നിൽ മെനഞ്ഞുണ്ടാക്കിയിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെയും അവരോട് പറയുന്നത് എന്താ? യദ്ഉഹും ഇല തൗബത്തി വൽ മഗ്ഫിറ, അവരെ പശ്ചാത്താപത്തിലേക്കും പാപമോചനത്തിലേക്കും വിളിക്കുകയാണ് അള്ളാഹു. അബദ്ധം നിങ്ങൾ ചെയ്തു പറഞ്ഞു, മനുഷ്യനല്ലേ, അബദ്ധം പറ്റിയതായിരിക്കും, നിങ്ങൾ ആ അബദ്ധം തിരുത്തൂ, നിങ്ങൾ നന്നാവൂ. നേരത്തെ സംഭവിച്ചു പോയാൽ അബദ്ധങ്ങളിൽ മുഴുകാതെ അല്ലെങ്കിൽ ആ അബദ്ധത്തിൽ തന്നെ കടിച്ചു തൂങ്ങാതെ നിങ്ങൾ നിങ്ങളുടെ നിലപാട് തിരുത്തി സത്യത്തിന്റെ റൂട്ടിലേക്ക്, അതേപോലെ തന്നെ നന്മയുടെ വഴിയിലേക്ക്, ശരിയായ മാർഗത്തിലേക്ക് നിങ്ങൾ കടന്നു വരൂ. അങ്ങനെ കടന്നു വരാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ അല്ലാഹു ഗഫൂറുൻ, അല്ലാഹു തആല വല്ലാതെ ദോഷം പൊറുക്കുന്നവനാണ്, സമുദ്രത്തിലെ തിരമാലകൾ കണക്കെ കുറ്റവാളികൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും ആ കുറ്റങ്ങളൊക്കെ റബ്ബിനോടൊന്ന് ഏറ്റുപറഞ്ഞ് പടച്ചോനെ എൻ്റെ അടുത്ത് അബദ്ധം പറ്റിയതാണെന്ന് പറയാൻ നിങ്ങൾ റെഡിയാണോ? എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദോഷം പുറത്തു തരും. നിങ്ങൾ അള്ളാഹു തആല വെറുതെയാക്കില്ല, നിങ്ങൾ അള്ളാഹു അവഗണിക്കില്ല. കാരണം റഹീമുൻ, അള്ളാഹു തആല വലിയ കാരുണ്യമുള്ളവനാണ്. അടിമകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിക്കാൻ അവന് അധികാരമുണ്ടായിട്ടും അതിനാവശ്യമായിട്ടുള്ള കഴിവുകൾ അള്ളാഹുവിനുണ്ടായിട്ടും അള്ളാഹു ആ കഴിവ് പ്രയോഗിക്കുകയല്ല, മറിച്ച് വീണ്ടും വീണ്ടും സാവകാശം തന്ന് ആ തെറ്റിൽ നിന്ന് മാറാനും അബദ്ധങ്ങൾ ഒഴിവാക്കാനും നന്മയുടെ വഴിയിലേക്ക് കടന്നു വരാനുമുള്ള ഉത്ബോധനം നൽകുകയാണ് അള്ളാഹു തആല. എന്തൊരു വലിയ അംഗീകാരമാണിത് എന്ന് ചിന്തിക്കണം. എല്ലാവിധത്തിലുള്ള തെറ്റുകുറ്റങ്ങളിലും പെട്ടുപോയ ആളുകൾ പടച്ചവന്റെ ഈ റഹ്മത്തിന്റെ വിശാലതയെക്കുറിച്ച് ആലോചിക്കണം. വന്നുപോയ തെറ്റിൽ നമ്മൾ ഇനി എന്തായാലും ഞാൻ നന്നാവില്ല എന്ന് തീരുമാനിക്കുന്നതിന് പകരം ഇനിയും എന്റെ മുന്നിൽ ഓപ്ഷനുണ്ട്, എനിക്ക് അള്ളാഹു തആല അവസരം തന്നിട്ടുണ്ട്, നന്മയിലേക്ക് കടന്നു വരാനുള്ള അവസരം അള്ളാഹു നൽകുന്നുണ്ട്, തിന്മകളോട് രാജിയാവാനുള്ള സാഹചര്യം അള്ളാഹു അനുവദിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തിന്മകളുടെ തിന്മകളോട് ഗുഡ് ബൈ പറഞ്ഞ് നന്മയുടെ രാജവീതിയിലേക്ക് തിരിച്ചു വരാനുള്ള സന്മനസ് കാണിച്ചാൽ അള്ളാഹു താല എത്ര വലിയ കുറ്റവാളിയെയും വെറുതെയാക്കില്ല, അവരെ അള്ളാഹു താല അവഗണിക്കില്ല. അപ്പോ അള്ളാഹുവിനോട് പുറമെ മറ്റ് ആരാധ്യന്മാരെ സ്ഥാപിക്കുക എന്ന കടുത്ത അപരാധം ചെയ്തവർക്ക് പോലും അതിൽ നിന്നവർ നന്നായി പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ, ഇനി അങ്ങോട്ട് ജീവിതം നന്നാക്കുകയാണെങ്കിൽ അവർക്ക് പോലും അള്ളാഹു താല മാപ്പാക്കുകയും പൊറുക്കുകയും ചെയ്യും എന്നാണ് ഇവിടെ ഉണർത്തുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വആലിഹി വസഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.